عن جرى من مقلة بدمي أم هبت الريح من تلقاء كاظمتي وأومض البرق في الظلماء من عظمي. ചെല്ലുമോ മദീനത്തേക്കൊരു സ്വലാത്ത്? മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ബുർദായിന്റെ വരികളിൽ ശിർക്കിന്റെ ആശയങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നു, അതുകൊണ്ട് പാടല്ലേ എന്ന് വരണ്ട ഇസ്ലാമിന്റെ അതേ മതത്തിനകത്ത് യുക്തിവാദം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച ബിദ്അത്തിന്റെ കക്ഷികൾ കൊണ്ടുപിടിച്ച് ശ്രമിച്ചപ്പോൾ പുതിയ തലമുറ ഈ വേദിയിൽ വന്ന് മറുപടി കൊടുത്തത് എങ്ങനെയാണ്? ഇല്ല, ഞങ്ങളതിനെ കൈയൊഴിക്കൂല. ഹൃദയത്തിന്റെ അനുഭൂതിയും ആത്മാവിന്റെ സായുജ്യവും ആദർശ വഴിയിൽ ഉറച്ചു നിൽക്കാനുള്ള വഴിയും അവലംബമേ സയ്യിദുൽ അബ്റാർ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ടു എന്നതാണ് എൻ്റെ ഒരു സൗഭാഗ്യം. ഈ ലോകത്തെന്റെ സൗഭാഗ്യം അതാണ്, പാരത്രിക ലോകത്തും എൻ്റെ സൗഭാഗ്യം അതാണ്. ആ സൗഭാഗ്യം എൻ്റെ മുത്തുനബിയെ കൊണ്ട് ലഭിച്ചതാണ്. അതേ, നാളെ പാരത്രിക ലോകത്ത് ആദ്യമായി അള്ളാഹുവിന്റെ കോടതിയിൽ അഭിമാനത്തോടെ നിൽക്കുന്ന ഉമ്മത്ത് അത് ഹബീബിൻ്റെതാണ്. ആദ്യമായി സ്വർഗീയ പ്രവേശനം ലഭിക്കുന്നവരോ അതും ഹബീബിന്റെ സമുദായമാണ്. അവിടെയുണ്ട് ഒരുപാട് വിശേഷണങ്ങള്, ഇവിടെയുമുണ്ട് ഒരുപാട് വിശേഷണങ്ങള്. എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നെ തന്നെ ഒരു ആദേ പ്രത്യേകമായ തലത്തിലേക്ക് ഉയർത്തിത്തന്ന മുത്തുനബിയിലേക്ക് എന്റെ ആത്മാവിനെ ചേർത്ത് വെച്ചുകൊണ്ട് ചില വരികൾ പാടുമ്പോൾ എന്റെ ഈമാന് വർദ്ധിക്കുകയല്ലാതെ ഹിദായത്തിന് കുറച്ചുകൂടെ മാറ്റുകൂടുകയല്ലാതെ ആത്മീയമായ ചിന്ത വളരുകയല്ലാതെ ഞാൻ എങ്ങനെ ഇസ്ലാമിന്റെ പടിക്ക് പുറത്തു പോകും? അതേ ഇല്ല.
മദീനയിൽ നിന്നടിച്ചു വീശുന്ന കാറ്റിനെ ഓർമ്മിച്ചിട്ട്, അവിടെയുള്ള ഈന്തപ്പനകളെ ഓർമ്മിച്ചിട്ട്, അവിടെയുള്ള സുന്ദരമായ മണൽത്തരിയെ ഓർമ്മിച്ചിട്ട്, അവിടുത്തെ സുന്ദരമായ ഇടവടികളെ ഓർമ്മിച്ചിട്ട്, മുത്തുനബിയുടെ തിരുശരീരം ചേർന്നു നിന്ന മണ്ണിനെ ഓർമ്മിച്ചിട്ട്, അവിടുത്തെ കാൽപാദങ്ങൾ പതിഞ്ഞ മരുഭൂമിയെ ഓർമ്മിച്ചിട്ട്, ആ സ്നേഹാതുരമായ മനസ്സോടെ മഹബത്ത് കുത്തി നിറച്ചു വെച്ചിട്ടുള്ള ബുർദാഇന്റെ വരികള് പ്രിയപ്പെട്ട പുതുതലമുറയുടെ മക്കള് ആവേശത്തോടെ അങ്ങ് പാടിയപ്പോൾ, അതിന് രാഗം നൽകിയപ്പോൾ, അതിന് ഈണം നൽകിയപ്പോൾ എന്തുണ്ടായി? കേരളത്തിന്റെ അതാ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അകത്തുനിന്നിത് പിഴുതെറിയണമെന്ന് വിചാരിച്ച സമൂഹം അവരമ്പേ പരാജയപ്പെട്ടുപോയി. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രൗഢമായ നിലക്ക് ഈ ഖസീദയുടെ വരികൾ ആലപിക്കപ്പെടുകയായിരുന്നില്ലയോ? അതേ ബിദ്അത്തുകാര് വിജയിക്കുമെന്ന് വിചാരിച്ചതായിരുന്നു മാലയെ പുറത്തു നിർത്താൻ. ചില കാലത്ത് അത് സജീവമായ പാരായണത്തിനുണ്ടായിരുന്നു. വീടകങ്ങളിൽ ഉമ്മമാര് പാരായണം ചെയ്തിരുന്നു. ഇടക്കാലത്തതൊന്ന് കുറഞ്ഞു വരുമ്പോഴാണ് വീണ്ടും ഒന്ന് ഉയർന്നു നിന്നത്. അതെങ്ങനെയാണ്? പുതുതലമുറ അതും ഏറ്റെടുത്തു. ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ വെള്ളിനെ ഫീസത്തുമാല ഞാൻ തുടങ്ങിയിടുന്നേ. അഹ്ലുബൈത്തിലെ പ്രധാനിയാണ്, ആത്മീയ ലോകത്തെ ഉന്നതമായ തലത്തിലുള്ളവരാണ്, അള്ളാഹുവുമായി വലയം പ്രാപിച്ചവരാണ്, ശ്രേഷ്ഠമായ ജീവിതം നയിച്ചവരാണ്. അവരുടെ പ്രൗഢമായ ജീവിതത്തിന്റെ ഏടുകൾ കോർത്തിണക്കിയ വരികളാണ് അതേ മാലകളെന്ന് പറയുന്നത്. പ്രിയ മക്കളതന്ന് ഏറ്റുപാടിയപ്പോൾ എന്തൊരു മധുരമാണ്, എന്തൊരാസ്വാദനമാണ്, ഹൃദയബന്ധിയാണ്. ഗ്രാമങ്ങളിൽ അത് ആലപിച്ചു കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓവറല്ല, പിന്നെയോ ഇത് നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്നതാണ് എന്ന് പറയുന്നതാരാണ്? പുതുതലമുറയുടെ പ്രതിനിധികളാണ്. അവരെ മനസ്സിലത് പ്രതിഷ്ഠിക്കപ്പെട്ടു. മഹാന്മാരെ കുറിച്ചുള്ള സ്മരണയും അവരുടെ ഹൃദയാന്തരങ്ങളിലൂടെ കടന്നുപോയി.
ആദർശവടിയിലെ പ്രതിരോധം തീർത്തതിന്റെ ചില ഉദാഹരണങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. ഞാൻ എന്തിനാ ഓർമ്മപ്പെടുത്തുന്നത്? പുതുതലമുറയിലെ പ്രതിനിധികളെല്ലാവരും നശിച്ചവരല്ല. പ്രതീക്ഷയുടെ കിരണങ്ങളുള്ള ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. സാഹിത്യോത്സവ ഫാമിലി തലം തൊട്ടിട്ട് ദേശീയ തലം വരെ അതേ പൂർത്തിയാകുമ്പോൾ, അത് മുന്നോട്ട് പോകുമ്പോൾ അൽഹംദുലില്ലാ, സന്തോഷത്തോടെ ഒരു കാര്യം പറയട്ടെ, 1.5 ലക്ഷത്തോളം വരുന്ന പ്രതിഭാധനരായ വിദ്യാർത്ഥികൾ സാഹിത്യോത്സവിന്റെ സോഫ്റ്റ്വെയറിലൂടെ കയറി ഇറങ്ങിപ്പോകുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുത്തവരുടെ കണക്കല്ല, നല്ല പ്രതിഭാത്വമുള്ള, പറയാനോ പ്രസംഗിക്കാനോ എഴുതാനോ പാടാനോ കഴിവുള്ള പ്രതിഭാധനരായ 1.5 ലക്ഷത്തോളം വരുന്ന പ്രിയപ്പെട്ട മക്കള് ഈ വേദിയിലൂടെ കയറി ഇറങ്ങിയതിന്റെ സുന്ദരമായ ചിത്രം ഈ ഒരു പദ്ധതിയിലൂടെ മാത്രം നമുക്ക് കാണാൻ കഴിയുമ്പോൾ അവരാണ് നാളെ ദീനീ ദഅവത്തിന് മുന്നിൽ നിൽക്കുന്നത്, പ്രൗഢമായ പ്രഭാഷകരാകുന്നത്, ആത്മീയ മജ്‌ലിസിൽ പ്രസംഗം നടത്താൻ കഴിവുള്ളവരാകുന്നത്, അഹ്ലുസുന്നയുടെ ആദർശ ജിഹ്വകളിൽ പേന ചലിപ്പിച്ചുകൊണ്ട് ആശയങ്ങളെ കോർത്തിണക്കിയിട്ട് തങ്ങളുടെ വാക്കുകൾ പ്രയോഗിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിനെ നിലനിർത്തുന്നത്, വിശുദ്ധ ദീനിന്റെ സൗന്ദര്യത്തിന്റെ മുഖത്തെ നല്ല ഭാഷയിൽ അവതരിപ്പിക്കുന്നത്. അൽഹംദുലില്ലാഹ്, എത്ര നല്ല കാഴ്ചകളാണ്. ഈ കാഴ്ചകളാണ് സാഹിത്യോത്സവത്തിലൂടെ ഉണ്ടാകുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ ഉണ്ടാകണമെന്നാണ് SSF ആഗ്രഹിക്കുന്നത്. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തുടങ്ങിയിട്ട് അതേ ദേശാന്തരത്തിലേക്ക് പടർന്നു പന്തലിച്ചിട്ട് സുന്ദരമായ എന്തൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാഹിത്യോത്സവ ദേശീയ തലം വരെ വികസിച്ചു നമ്മൾ കണ്ടു. അതേ ഇവിടെയുള്ള പ്രവർത്തനത്തിന്റെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട്, നൈരന്തര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അങ്ങ് കാശ്മീരിൽ വരെ എത്തിയില്ലയോ? അതേ ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയുടെ വ്യത്യസ്ത ഗ്രാമങ്ങളിലെത്തിയില്ലയോ? എന്തൊരു നല്ല പ്രവർത്തനമാണത്. അവിടെ സുഖാസ്വാദനത്തിന്റെ രംഗങ്ങളല്ല, ചേരി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യ മക്കളാണ്. അവർക്ക് വിദ്യാഭ്യാസം വേണ്ടതുപോലെ ലഭിച്ചിട്ടില്ല. അവരുടെ കഴിവുകളെ തിരിച്ചറിയാൻ ആരും അവിടേക്ക് പോയിട്ടില്ല. അവർക്ക് കൃത്യമായൊരു സംസ്കാരവും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അവർക്ക് രാഷ്ട്രീയ ബോധത്തെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അവർക്ക് വളരാനും വികസിക്കാനുമുള്ള ഒരു രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതൊന്നുമില്ലാത്ത പ്രദേശങ്ങളിൽ ജീവിക്കുന്ന പച്ചയായ മനുഷ്യരുണ്ടല്ലോ, അവര് എന്റെ സഹോദരങ്ങളാണ്, നിങ്ങളെ സഹോദരങ്ങളാണ്, നമ്മുടെ എല്ലാവരുടെയും സഹോദരങ്ങളാണ്. അവരൊന്ന് വളർന്നു വന്നാൽ, അവരൊന്ന് ഉയർന്നു നിന്നാൽ, അവർക്ക് അതേ നല്ല സംസ്കാരവും നല്ല വിദ്യാഭ്യാസവും ലഭിച്ചാൽ അൽഹംദുലില്ലാ, എത്ര സന്തോഷമാണത്, എത്ര അഭിമാനമാണത്. ആ അഭിമാനപരമായ കാഴ്ചക്ക് വേണ്ടിയല്ലേ ഈ പ്രസ്ഥാനം അധ്വാനിക്കുന്നത്. നിങ്ങളെ മുന്നിലേക്ക് ഈ ആഴ്ച എത്തിച്ചേർന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ഭാവിയിൽ വലിയ നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി മുസ്ലിം സമുദായത്തെയും അതേ മറ്റു രാജ്യപ്രദേശങ്ങളിലെ സ്റ്റേറ്റുകളിലെ പാവപ്പെട്ട മനുഷ്യരെയും കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി വൺ ഡ്രോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്യൂച്ചർ ഇന്ത്യ എന്ന വലിയ സ്വപ്നത്തിലായി നിങ്ങളുടെ എല്ലാവരുടെയും ചെറിയ വിഹിതങ്ങള്, അതേ നിങ്ങളെ സംഭാവനകള്, നിങ്ങൾ കൊടുക്കുന്ന നാണയത്തുട്ടുകള് അതാവശ്യപ്പെടുകയാണ്. അതെന്തിനാണ് ആവശ്യപ്പെടുന്നത്? നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യര് ഒന്ന് നേരെ നിർത്താനാണ്. അവർക്ക് നേരെ നിവർന്നു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അവരതാ പസിയടക്കാൻ ഭക്ഷണമില്ലാത്തവരാണ്. അവര് വിദ്യാലയത്തിന്റെ മുറ്റം കാണാത്തവരാണ്. അവർക്ക് അക്ഷരം അഭ്യസിക്കാനുള്ള സൗകര്യമില്ലാത്തവരാണ്. നമ്മുടെ കൂടെ ജീവിക്കുന്ന ഇത്തരം മനുഷ്യരുടെ മക്കളെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയാതെ പോകുക? എങ്ങനെയാണ് അവരെ അവഗണിക്കുക? എങ്ങനെയാണ് അവരെ മാറ്റി നിർത്തുക? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് അവർക്ക് വേണ്ടി ആയിരങ്ങളായി പതിനായിരങ്ങളായി അല്ലെങ്കിൽ 100 രൂപയുടെ ഒരു ചെറിയ ഭാഗധേയത്വമെങ്കിലും നമ്മുടെ നാട്ടിലുള്ള നല്ല മനസ്സുള്ള ആളുകൾ നൽകിയാൽ അൽഹംദുലില്ലാ, അതുകൊണ്ടൊരു കുടുംബമാണ് സന്തോഷകരമായി ജീവിക്കാൻ പോകുന്നത്, ഒരു ഗ്രാമമാണ് വികസിച്ചു വരുന്നത്, ഒരു സൊസൈറ്റിയാണ് ഉയർന്നു വരുന്നത്. അതിനു വേണ്ടിയുള്ള അധ്വാനങ്ങളാണ് ദേശീയ തലത്തിൽ നമ്മൾ നിർവഹിക്കുന്നത്. അൽഹംദുലില്ലാ, ആ നിലക്കുള്ള സുന്ദരമായ നല്ല കാഴ്ചകൾ, ആ കാഴ്ചകൾ ഉണ്ടാക്കാനാണ് SSF അധ്വാനിക്കുന്നത്. പുതിയ തലമുറയിൽ നന്മയുടെ ചിന്തയുണ്ടാക്കിയിട്ട് അവർക്ക് ആർജവമുള്ള ഒരു സമൂഹമാക്കി മാറ്റിയിട്ട് സുന്നത്ത് ജമാഅത്തിനു വേണ്ടി നിലകൊള്ളാനും ഈ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കാനും പറ്റുന്ന ഒരു തലമുറയെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. 2 ദിവസം ഈ നാട്ടിൽ ഇങ്ങനെ വേദിയൊരുക്കി എല്ലാം സംവിധാനിച്ച് നാളെ പകലും മറ്റന്നാൾ പകലുമൊക്കെ ഭക്ഷണവും വെള്ളവും വിഭവങ്ങളും എല്ലാം ഈ നാട്ടിലുള്ള നല്ല മനസ്സുള്ള ആളുകൾ ഒരുക്കി കൊടുക്കുമ്പോ നിങ്ങൾ ഭാഗ്യവാന്മാരാ.
നിങ്ങൾ സന്തോഷവാന്മാരാണ്. കാരണം ഈ നിങ്ങൾ നിർവഹിക്കുന്ന ഈ വലിയൊരു കൈത്താങ്ങുണ്ടല്ലോ, നിങ്ങളുടെ ഈ സ്നേഹത്തിന്റെ പ്രതികരണങ്ങളുണ്ടല്ലോ, ആ പ്രതികരണം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നത് ഇസ്ലാമിക ദഅവത്തിന്റെ വഴിയിൽ കഴിവുള്ള മികവുള്ള ഒരു വലിയ സമൂഹത്തെയാണ്. ആ സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് ഈ വേദി കാരണമാകും, ഈ നാട് സാക്ഷിയാകും. അപ്പോൾ നമുക്കതിൽ പങ്കാളിത്തം കിട്ടും. ആ നിലക്കുള്ള സുഹൃത്തങ്ങളിൽ പങ്കുകൂടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സഹോദരങ്ങളെ, പുതിയ കാലം വളരെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന കാലമാണ്. വിശുദ്ധമായ ദീനിന് പ്രസക്തി കൊടുക്കാൻ മനസ്സില്ലാത്ത ആളുകൾ ചെറിയ നിലക്ക് വളർന്നു വരുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. മതമൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതിന് പകരം അതിൽ നിന്ന് അകലം മാറി നിൽക്കാനാണ് ശ്രമിക്കുന്നത്. ബക്കറ്റുമായിട്ട് കുട്ടികൾ പ്രവർത്തകർ വരും. അപ്പൊ നല്ല സംഭാവന കൊടുക്കുക. നേരത്തെ പറഞ്ഞ കൂലിയാണ് നമുക്കതുകൊണ്ട് കിട്ടുക. ആഖിറത്തിലേക്ക് നമ്മൾ ഒറ്റക്ക് ഖബർ കിടക്കുമ്പോ ഈ സാഹിത്യോത്സവത്തിൽ മത്സരിച്ചു പോയ ഒരു പ്രതിഭ നല്ല വായിതായാൽ, നല്ല പ്രഭാഷകനായാൽ അദ്ദേഹം ചെയ്യുന്ന ഖിദ്മാത്തുകളുടെ പ്രതിഫലം നമുക്കും കിട്ടും. അള്ളാഹു ആ നിലക്ക് പ്രതിഫലം കിട്ടുന്നൊരു അമലാക്കി മാറ്റിത്തരട്ടെ. സഹോദരങ്ങളെ, പുതിയ കാലത്ത് മതത്തിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കാനാണ് പലരും ആഗ്രഹിക്കുന്നത്. വളർന്നു വരുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അവരുടെ ചിന്തകൾക്ക് മാറ്റമുണ്ട്. സോഷ്യൽ മീഡിയ അത്തരം ആശയങ്ങൾ സജീവമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ മതത്തിന്റെ ആശയങ്ങൾ, ആ ആശയങ്ങൾ അതൊരു പാരതന്ത്ര്യമാണ് എന്ന് വിചാരിക്കുന്ന അർത്ഥത്തിലേക്ക്, അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് പുതുതലമുറ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു ചെറുതായെങ്കിലും. ആ ചിന്തയിൽ നിന്ന് ഇവരെ തിരിച്ച് നമുക്ക് നേരായ വഴിയിൽ നടത്താൻ ഇതുപോലെയുള്ള സംഘടനാ സംവിധാനങ്ങൾ വേണം. ഇന്ന് ഹറാമുകൾക്ക് വിലയില്ല, അന്യായങ്ങൾ ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല. മനുഷ്യന്റെ ജീവിതത്തിൽ ഹയാ എന്ന ഒരു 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 സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വലിയൊരു സംഗതിയാണിത്, വലിയ ഗൗരവമുള്ള സംഗതിയാണ്. ഹയാ, ലജ്ജ എന്ന് പറയുന്നത് ഇന്നില്ല. അതുകൊണ്ടാണ് തെറ്റുകൾ ചെയ്യാൻ ആർക്കും യാതൊരു പ്രയാസവുമില്ല, ആര് കണ്ടാലും കുഴപ്പമില്ല, ആര് അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന അവസ്ഥയിലേക്ക്, അല്ലേ? കലാലയങ്ങൾ നിങ്ങൾ പോയി നോക്കൂ, ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നത് ഒന്നും പ്രശ്നമല്ല. ഞാൻ ഈ ആഴ്ച ഇങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ഹൈസ്കൂളിലെ അധ്യാപകൻ പറഞ്ഞു, ഒന്നൊരു സ്ഥലം ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് കാണാൻ പറ്റാത്ത കാഴ്ചകളൊക്കെ കാണേണ്ടി വരുന്നു. അയാളൊരു മുസ്ലിം അധ്യാപകനാണ്. ഒരാൺകുട്ടി പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയോ സ്പർശിക്കുന്നതിന്റെ കാഴ്ചകൾ അയാൾ കാണേണ്ടി വന്നതിന്റെ ദുഃഖമാണ് പങ്കുവെച്ചത്. അത് കണ്ടാൽ കുഴപ്പമുണ്ടോ? ഇല്ല. കണ്ടത് പറഞ്ഞാൽ കുഴപ്പമാവോ? അത് കുഴപ്പമാവും.
അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. നിയമം അതിന് എതിരാണ്. പറഞ്ഞയാള് സദാചാര ഗുണ്ടയാകും. പറയപ്പെട്ട വിഷയം അത് പുതിയ കാലത്ത് എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുക്കുന്ന ചിന്തയാണ് അല്ലേ? എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് ആളുകളെ മാറ്റാൻ വേണ്ടി ആർമാദിക്കണമെന്നാണ് പുതിയ തിയറി. അതാണ് അതിന് പരിഹാരം എന്നതാണ് വിദ്യാഭ്യാസ രംഗത്തുള്ള ആളുകൾ പോലും ആലോചിക്കുന്നത്. കലാലയങ്ങളിലെ ആഘോഷവേദികളാണ് മയക്കുമരുന്നിനും അതേപോലെ തന്നെ മദ്യത്തിനുമൊക്കെ വഴിയൊരുക്കുന്നത്. കേരളത്തിൽ കൃത്യമായി വിലയിരുത്തപ്പെട്ടതല്ലേ? ഫെസ്റ്റിവലുകൾ നടക്കുമ്പോ, കലോത്സവങ്ങൾ നടക്കുമ്പോ അവിടെ മയക്കുമരുന്നിന്റെ മാഫിയകൾ വിഹരിക്കുകയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ അത്തരം അന്യായങ്ങളിലേക്ക് എത്തിപ്പെടാൻ സ്റ്റാർട്ടിംഗ് പോയിന്റായി അത്തരം ആഘോഷ ദിവസങ്ങൾ മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേവലം ഈ ഒരു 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 ആസ്വാദനമാണ് മാനസികമായ സ്ട്രെസ് കുറക്കാനുള്ള വഴി എന്ന് വിചാരിക്കുക. മയക്കുമരുന്നിലേക്ക് പോകുന്നത് സ്ട്രെസ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ വിദ്യാർത്ഥികൾ സ്ട്രെസ് കുറക്കണം, അങ്ങനെയാണോ എന്ന് പഠന വിധേയമാക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണോ എന്നതിനെക്കുറിച്ച് ഇനിയും പഠിക്കേണ്ടതാണ്. പഠിച്ചുകൊണ്ട് തീരുമാനത്തിലേക്ക് എത്തേണ്ടതാണ്. സ്ട്രെസ് കുറക്കാൻ ആടിപ്പാടിയാൽ പരിഹരിക്കപ്പെടും എന്നുള്ളത് വസ്തുതയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ കേവലമുള്ള ഈ ആഘോഷമാണ് എന്ന് വിചാരിക്കുന്നിടത്ത് അബദ്ധമുണ്ട്. മാനസികമായ ആരോഗ്യം എന്ന് പറയുന്നത് മനസ്സ് സംതൃപ്തിയോടുകൂടെ നിലനിൽക്കുമ്പോഴാണ് മാനസിക ആരോഗ്യം ഉണ്ടാകുന്നത്. താൽക്കാലികമായ ഒരു പാട്ടും കൂത്തും ബഹളവും ഉണ്ടാകുന്ന ഒരു സന്തോഷം കൊണ്ട് മാനസിക ആരോഗ്യം ഉണ്ടാവൂല. ഞാൻ അതിലേക്ക് ദീർഘമായി പോകുന്നില്ല. വിദ്യാഭ്യാസ രംഗത്ത് പോലും കൃത്യമായി കാര്യങ്ങളെ വസ്തുതാപരമായി വിലയിരുത്തി പരിഹാരം കണ്ടെത്തുന്നതിന് പകരം താൽക്കാലികമായി പുറം പോക്കായി അല്ലെങ്കിൽ പുറം മോടിയായി ഒരു താൽക്കാലിക ആശ്വാസമായി ചില കാര്യങ്ങളെ കാണുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത്തരം ഒരു ഘട്ടങ്ങളിൽ ആണും പെണ്ണും ഒക്കെ ഇഴുകിച്ചേർന്ന് തന്നെ നിൽക്കണം എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു കാലത്ത്, അതാണ് വിദ്യാഭ്യാസ രംഗത്ത് പോലും കാണുന്നത്. ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ വേർതിരിഞ്ഞു നിൽക്കേണ്ടതില്ല എന്നതാണ് പുതിയ കാലത്തിന്റെ തിയറി. അവിടുന്ന് ഒന്നുകൂടെ കയറിയിട്ട് ആൺകുട്ടിയും പെൺകുട്ടിയും സെക്സ്വലായ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കണം എന്ന് കരിക്കുലത്തിന്റെ ഭാഗമായി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത്, അങ്ങനെയൊക്കെയാണ് കാലം. അപ്പോ ഹയാ എന്നത് നഷ്ടപ്പെടുന്നതിന്റെ വഴികളാണത്. തോന്നിവാസങ്ങൾ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുന്നത് ഹയാ എന്ന സ്വഭാവം നഷ്ടപ്പെടുകയാണ്. അത് വലിയ ഗൗരവപ്പെട്ട വിഷയമാണ്. നമ്മളിലൊക്കെ ആ ഒരു ഹയാ ഇല്ലായ്മ, ലജ്ജയില്ലായ്മ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലജ്ജയില്ലായ്മ എന്താണ്? തെറ്റായ കാര്യങ്ങൾ കാണുമ്പോ പലരും മൗനം ദീക്ഷിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, കുടുംബനാഥൻ, രക്ഷിതാവ്, മഹല്ലിന്റെ നേതൃത്വം, അവരൊന്നും പല വിഷയങ്ങളിലും പ്രതികരിക്കാതെ പോകുന്നത് ഹയാ നഷ്ടപ്പെട്ടതിന്റെ ഭാഗം കൂടെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ലജ്ജ എന്ന് പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ്. പുതിയ കാലത്തെ നെറികേടുകൾക്ക് കാരണമാകുന്നത് അത് നഷ്ടപ്പെട്ടതാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നിങ്ങൾ നോക്കൂ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അൽ ഈമാനു ബിദ്ഉൻ വസബഊൻ ഔ ബിദ്ഉൻ വസത്തൂന ശുഅബാ. ഈമാൻ 70-ൽ പരം ശാഖകളുണ്ട്. മറ്റൊരു റിവായത്ത് പ്രകാരം 60-ൽ പരം ശാഖകളുണ്ട്. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും ശ്രേഷ്ഠമായ ഭാഗമേതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. വഅദ്നാഹാ ഇമാതത്തുൽ അദാ അനിത്തരീഖ്. അതിലേറ്റവും താഴെ തട്ടിൽ നിൽക്കുന്നതോ അതേ വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കലാണ്. വിശ്വാസത്തിന്റെ അത്യുന്നതങ്ങളായ കാര്യങ്ങളെ കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുമ്പോ അത്തരം വിശ്വാസ കാര്യങ്ങൾ മാത്രമല്ല, ചില ആരാധനാ മുറകൾ മാത്രമല്ല ഇസ്ലാമായി അവതരിക്കുന്നത്. ഇസ്ലാം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല. ഈമാനിന്റെ 60-ൽ പരം വരുന്ന ശാഖകളിലൊന്നാണ് നീ വഴിയോരത്തുകൂടെ നടന്നു പോകുമ്പോൾ ഒരു പൂച്ച ചത്തുകിടക്കുന്നത് കണ്ടാൽ, ഈ നാഷണൽ ഹൈവേയിൽ അല്ലെങ്കിൽ പ്രധാന ഈ റോട്ടിൽ ഒരു പൂച്ച ഒരു വണ്ടിക്ക് തട്ടിയിട്ട് ചത്തുകിടക്കുന്നത് കാണുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് പകരം ആളുകൾക്ക് അതിന്റെ ദുർഗന്ധം അനുഭവിച്ച് പ്രയാസപ്പെടുന്ന സാഹചര്യം വരുന്നതിന് മുമ്പേ ഒരു കുടി കുടിച്ചിട്ട് നിങ്ങൾ അതിനെ വലിച്ചു കൊണ്ടുവന്ന് അവിടെ കുടിച്ചു കൂടുന്നുവെങ്കിൽ അത് ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. ഓ പുതിയ കാലത്തിന്റെ സഹോദരങ്ങളെ, പെങ്ങന്മാരെ, മതം നിങ്ങൾക്ക് അപകർഷിതമായി തോന്നുന്നുവോ? നിങ്ങൾക്കതൊരു പഴഞ്ചനായി തോന്നുന്നുവോ? വേണ്ട, അങ്ങനെ തോന്നേണ്ടതില്ല. ആത്മാഭിമാനത്തോടെ ലോകാവസാനം വരെ കൊണ്ടു നടക്കാവുന്ന ശ്രേഷ്ഠമായ സമകാലികമായ സർവാശയങ്ങളും ഉൾച്ചേരുന്ന ഒരാദർശമാണ് വിശുദ്ധ ഇസ്ലാം.
ആ ഇസ്ലാം അനുഷ്ഠിക്കുമോ നിങ്ങള്? നിങ്ങളായിരിക്കും ഒരു ഗ്രാമത്തിലെ ഏറ്റവും നല്ല പേഴ്സണാലിറ്റി. നിങ്ങൾ ആ ഇസ്ലാമിന്റെ ആശയങ്ങളെ ജീവിതത്തിൽ പ്രയോഗിക്കുമോ? നിങ്ങളായിരിക്കും ഒരു സമൂഹത്തിന്റെ മുന്നിൽ ആകർഷണീയമായ വ്യക്തിത്വത്തിന്റെ ഉടമ. അതിന്റെ ഉദാഹരണങ്ങളാണ് വഴിയോരത്ത് ചത്തുകിടക്കുന്ന പൂച്ചയെടുത്ത് കുഴിച്ചിടുമ്പോ കണ്ടു നിൽക്കുന്ന ആളുകൾ നിങ്ങളെ കുറിച്ച് തോട്ടിക്കാരനെന്നല്ല പറയുക, പിന്നെ എന്താ പറയുക? എത്ര നല്ല മനുഷ്യ.